സംഭവം ഫസ്റ്റ് കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കളി ഓക്കെയാണ്.
സീറ്റൊന്നും കിട്ടിയില്ല, ഞങ്ങളെ പോസ്റ്റിന്റെ ബാക്കിലാണ്.
ഒരു മാസക്കാലമായി ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കിരീടം സ്വന്തമാക്കി എതിരില്ലാത്ത ഒരു ഗോളിന് ഫിഫ മഞ്ചേരി അഖിലേന്ത്യാ കാദറലി സെവൻസിന്റെ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. കാണികളെല്ലാം വലിയ ആവേശത്തിലാണ്, വലിയ ഒരു ആവേശത്തിലാണ് ഈ ഒരു മൈതാനം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണക്കാരുടെ ആവേശമായ 52ാമത് അഖിലേന്ത്യാ കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഫിഫ മഞ്ചേരിക്ക് മിന്നും ജയം. മത്സരങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഫൈനൽ മത്സരത്തിൽ എതിരില്ലാതെ ഒരു ഗോളിന് കാർഗിൽ ജൂബിലി FC Abhilash കുപ്പൂത്തിനെ പരാജയപ്പെടുത്തിയാണ് ഫിഫ മഞ്ചേരി കാദറലി ട്രോഫിയിൽ മുത്തമിട്ടത്. വിജയികൾക്ക് ADM NM Mehrali ട്രോഫികൾ വിതരണം ചെയ്തു.
ആവേശകരമായ മത്സരത്തിൽ കാദറലി കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്താണ് ഫിഫ മഞ്ചേരി ടീമിന്റെ ഒരു സന്തോഷം, എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട്?
ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പ്ലേയേഴ്സ് എല്ലാവരും 100% കഠിനാധ്വാനം ചെയ്ത വിജയമാണെന്ന് കണ്ടത്. അതുപോലെ തന്നെ ഇന്നത്തെ വിജയം ഞങ്ങൾ ഈ ക്രൗഡിന് സമർപ്പിക്കുകയാണ്. അതുപോലെ ഞങ്ങളെ സ്പോൺസർ
ബിയാങ്കോ ഖത്തറിന് വേണ്ടി നമ്മുടെ സ്പോൺസർ ഷംസീർക്കും നമ്മുടെ ഈ ആൾ മെമ്പേഴ്സിനു വേണ്ടി ഇന്ന് കപ്പ് നമ്മൾ സമർപ്പിക്കുന്നു.
കഴിഞ്ഞ ഡിസംബർ 20-ന് ആരംഭിച്ച കാദറലി സെവൻസ് ടൂർണമെന്റിൽ 24 ടീമുകളാണ് മാറ്റുരച്ചത്. സെവൻസ് ടൂർണമെന്റിന്റെ ഭാഗമായി അണ്ടർ 20 ഫുട്ബോൾ മത്സരവും 16 ടീമുകളെ സംഘടിപ്പിച്ചുകൊണ്ട് 50 വയസ്സിന് മുകളിലുള്ളവർക്കായി വെറ്ററൻസ് ഫുട്ബോളും നടത്തിയിരുന്നു. വെറ്ററൻസ് ഫുട്ബോളിന്റെ സമാപന മത്സരവും കഴിഞ്ഞ ദിവസമാണ് നടന്നത്. പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഫൈനൽ മത്സരമായിരുന്നു നടന്നതെന്നും മത്സരത്തിനിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
നല്ല മത്സരം കാഴ്ചവെക്കുകയും എന്നാൽ ജനങ്ങളുടെ ബാഹുല്യം കാരണം ചെറിയ പ്രയാസം ഫുട്ബോളിനെ സംബന്ധിച്ച്, സെവൻസ് ഫുട്ബോളിനെ സംബന്ധിച്ച് അതൊരു ലഹരിയാണ്. ഫുട്ബോളിൽ ചെറിയ ചെറിയ കച്ചറയും ഒച്ചയും ബഹളവും അടിപിടിയൊക്കെ സ്ഥിരമായിട്ട് ഒരു കാലത്ത് സ്ഥിരമായിട്ട് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പെരിന്തൽമണ്ണയിൽ തന്നെ ഗാലറി പിന്നെ കത്തിക്കുകയും മറകളൊക്കെ എടുത്ത് ഊരി കൊണ്ടുപോയി തലയിൽ ചുമടായി കൊണ്ടുപോയ ഒരു കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പഴയ കാലം. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഇന്നലെ ഫൈനൽ നടന്ന മത്സരത്തിൽ അമ്പയറെ അടിച്ച് പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അത് ഇന്നലെ ആ ഗ്രൗണ്ടിൽ വെച്ച് ഇപ്പം പെരിന്തൽമണ്ണയുടെ ചരിത്രത്തിലാദ്യമാണ് കളിക്കാർ അമ്പയറെ അടിച്ച് പരിക്കേൽപ്പിക്കുക എന്നുള്ളത് കേട്ടുകേൾവില്ലാത്ത ഒരു സംഗതിയാണ് ഇന്നലെ പെരിന്തൽമണ്ണ ഗ്രൗണ്ടിൽ നടന്നത്. ആ ഒരു പ്ലെയർ വളരെ മോശപ്പെട്ട രീതിയിലാണ് അമ്പയറെ അടിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയിട്ടുണ്ട്, അന്വേഷണ വിധമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ പിന്നെ കർശനമായി തന്നെ ആ പിന്നെ പ്ലെയറുടെ പേരിൽ ഉണ്ടാവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്, സംഘടനയുടെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട്.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ഫൈനൽ മത്സരം കാണുന്നതിനായി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിലെത്തിയിരുന്നത്. ഇതോടെ ഈ വർഷത്തെ പെരിന്തൽമണ്ണക്കാരുടെ ഉത്സവത്തിന് കൊടിയിറങ്ങി.
ഒന്നും പറയാനില്ല, വല്ലപ്പോന്ന് വരുന്നുണ്ടോ, വല്ലപ്പോന്ന് വരുന്നത് കിടിലൻ കളിയാണ്. 130 രൂപ ലാഭം, വെറുത്താണ് നമുക്ക്. പെരും കളിയാണ്, സെറ്റ് കളിയാണ്.
ഒന്നുമില്ല, കളി ഒന്നും പറയാനില്ല, നല്ല കളിയായിരുന്നു.
അച്ചറൊക്കെ ഉണ്ട്.
സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പർ കളിയാണ്.
സംഭവം ഫസ്റ്റ് കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ കളി ഓക്കെയാണ്.
ഒന്നും പറയാനില്ല.
കളി നല്ല കളിയാണ്, നല്ല ആവേശകരമായ കളിയാണ്.
അടിപൊളി കളിയായിരുന്നു. ഞങ്ങള് ഇവിടെ 9 മണിക്കാണ് എത്തിയത്. സീറ്റൊന്നും കിട്ടിയില്ല, ഞങ്ങളെ പോസ്റ്റിന്റെ ബാക്കിലാണ്. ആദ്യത്തെ ഇതില് സലാമിന്റെ ടീം അപ്പുറത്തായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോ ഭയങ്കര ഒച്ചപ്പാടും മറ്റേതൊക്കെ. പിന്നെ സലാം അടിപൊളിയായിരുന്നു, ആ ഗോളും ഒക്കെ അടിപൊളി.
ജൂബിലി ജയിച്ചില്ലെങ്കിൽ
ജൂബിലി ജയിച്ചിരുന്നെങ്കിൽ ആ റഫറി കാരണം.
ജൂബിലി ജയിക്കും അടുത്ത.
അടിപൊളി,
സൂപ്പർ. തിജ്ജ് കളി, സത്യാനം എട്ട് കളി.
കാദറലി അഖിലേന്ത്യാ സെവൻസിന്റെ ശബ്ദ സൗകുമാര്യം നിസാർ പട്ടാമ്പി നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും ദിവസത്തെ മത്സരാവേശങ്ങളൊക്കെ?
മത്സരാവേശം എന്ന് പറഞ്ഞാൽ കാദറലി ടൂർണമെൻറ്റ് കഴിഞ്ഞ 52 ഏറ്റവും പഴക്കം ചെന്നൊരു ടൂർണമെൻറ്റാണ് കാദറലി ടൂർണമെൻറ്റ്. കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെൻറ്റാണ്. ഒന്നത് ജനസാഗരം കൊണ്ടും വ്യത്യസ്തമായ ടൂർണമെൻറ്റ് കമ്മിറ്റിയുടെ ഓരോ പ്രവർത്തനങ്ങൾ കൊണ്ടും ജനശ്രദ്ധ ആകർഷിക്കുന്ന ടൂർണമെൻറ്റാണ്. അപ്പോൾ അതിൽ ചരിത്രമായി മാറുക എന്നുള്ള പറയുന്നത് തന്നെ ഒരു സന്തോഷമാണ്. കഴിഞ്ഞ 5 വർഷമായി ഇപ്പോൾ അതിന് ശബ്ദം നൽകൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകുന്നത് വളരെ സന്തോഷമാണ്.
സെവൻസ് ഫുട്ബോളിനോടനുബന്ധിച്ച് EMS വിദ്യാഭ്യാസ കോംപ്ലക്സിന് 2 ലക്ഷം രൂപ ചടങ്ങിൽ വിതരണം ചെയ്തു. പച്ചേരി ഫാറൂഖ്, റിട്ടയർഡ് ജില്ലാ പോലീസ് മേധാവി U Abdul Kareem, doctor Nilar Muhammad, C Muhammad Ali, Mannil Hasan, C Mustafa, H Muhammad Khan, M Azeez, Yusuf Ramapuram, Kutteeri Manuppa, MK Kunhayamu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ജനുവരി 17 മുതൽ 23 വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.